ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാത്രം ഞാനെപ്പോഴും സ്വപ്നം കാണുന്നു. മാർട്ടിൻ ലൂതർ കിങ്ങിനെയോ അബ്രഹാം ലിങ്കനെയോ ലെനിനെയോ ഹോജിമിനെയോ കാസ്ട്രോയെയോ മണ്ടേലയെയോ എന്തിന് നെഹ്റുവിനെ പോലും ഞാനിതേവരെ ഉറക്കത്തിൽ കണ്ടിട്ടില്ല. ബെഞ്ചമിൻ നെതന്യാഹുവിനെ മാത്രം ഞാൻ എപ്പോഴും സ്വപ്നം കാണുന്നു. മാർട്ടിൻ ലൂതർ കിങ്ങിനെയോ എബ്രഹാം ലിങ്കനെയോ ലെനിനെയോ ഹോജിമിനെയോ കാസ്ട്രോയെയോ മണ്ടേലയെയോ എന്തിന് നെഹ്റുവിനെ പോലും ഞാൻ ഇതേവരെ ഉറക്കത്തിൽ കണ്ടിട്ടില്ല. ഉറങ്ങിയാലും ഇല്ലെങ്കിലും ഇപ്പോൾ നെതന്യാഹു വിടാതെ കൂടെ തന്നെയുണ്ട്. ഉറങ്ങിയാലും ഇല്ലെങ്കിലും നെതന്യാഹു വിടാതെ കൂടെ തന്നെയുണ്ട്. സ്വപ്നമല്ലേ, പോട്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷേ കാര്യമതല്ല. ഓരോ സ്വപ്നത്തിനു ശേഷം ഞാൻ എന്നിൽ നിന്ന് ചോർന്നു പോകുന്നു. സ്വപ്നമല്ലേ, പോട്ടെന്ന് വെക്കാമായിരുന്നു. പക്ഷേ കാര്യമതല്ല. ഓരോ സ്വപ്നത്തിനും ശേഷം ഞാൻ എന്നിൽ നിന്നും ചോർന്നു പോകുന്നു. തുടർച്ചയായി കണ്ട് കണ്ട് ഞാൻ ഏതാണ്ട് ഇല്ലാതായെന്ന് തന്നെ പറയാം. അവശേഷിച്ച ഒരു തുള്ളി ഞാനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അവശേഷിച്ച ഒരു തുള്ളി ഞാനാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇല്ലില്ല, അയാൾ പേടിപ്പിക്കുന്നൊന്നുമില്ല. ഗാന്ധിയേക്കാൾ സൗമ്യമാണ് മുഖം, ബുദ്ധനേക്കാൾ ശാന്തം, കരുണാകാരം കണ്ണുകൾ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് വായ തുറക്കും. അപ്പോൾ മിസൈലുകൾ തുരുതുരാ ചീറും. തീയും പുകയും നിറഞ്ഞ് ശ്വാസം മുട്ടും. നിലവിളികൾ നിയന്ത്രണം വിട്ട് സ്വപ്നമൊന്നാകെ ആടിയുലയും. വിശന്നൊട്ടിയ വയറുകളിൽ നിറച്ചൊഴിച്ച തോക്കിൻ്റെ ഉന്നം എൻ്റെ തൊണ്ടയിലും കുരുങ്ങുന്നു. പ്രാണൻ പിടയുന്ന കുഞ്ഞു പുഞ്ചിരികൾ ഭൂമിയെ തുണ്ടം തുണ്ടമായി പിളർത്തുന്നു. ഞാൻ ആഴങ്ങളിലേക്ക് നിലതെറ്റുന്നു. വിറങ്ങലിച്ച ശരീരങ്ങളിൽ തൂങ്ങി നിൽക്കുന്നു. ഉറങ്ങാനോ ഉണരാനോ വയ്യാതെ ശവക്കൂനയായി എരിയുന്നു. സ്വപ്നങ്ങളാണ് ഈ ലോകം സൃഷ്ടിച്ചതെന്ന് ഞാനും പാടി നടന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ലോകത്തിലില്ലായിരുന്നെങ്കിൽ എന്ന പാട്ടിൽ കൂറുകൂട്ടിയിട്ടുണ്ട്. മനുഷ്യർ മാഞ്ഞു പോകുന്നതിൻ്റെ നിരാലംബ മൗനം മാത്രം ഇപ്പോഴെൻ്റെ സ്വപ്നങ്ങളിൽ ഒച്ചവെക്കുന്നു. പേടിപ്പെടുത്തുന്ന വിജനത മാത്രം ഓർമ്മകളിൽ നിറയുന്നു. എനിക്കിനി സ്വപ്നങ്ങൾ വേണ്ട. ഈ വേട്ടമൃഗങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളെയെങ്കിലും രക്ഷിക്കണം ഡോക്ടർ.
കുനിഞ്ഞിരുന്ന് കുറിപ്പടി എഴുതി സമയാസമയം കഴിക്കൂ എന്ന് മരുന്ന് നീട്ടിയത് നെതന്യാഹു. പേടിച്ച് പുറത്തേക്കോടുമ്പോൾ ഗേറ്റടയ്ക്കാൻ നെതന്യാഹു. തെരുവിലൂടെ അതാ നെതന്യാഹു നയിക്കുന്ന നെതന്യാഹുമാരുടെ വമ്പൻ റാലി. ദൈവമേ എന്നലറി വിളി വിലപിക്കുന്ന ഉള്ളുമുറിഞ്ഞ നിസ്സഹായതയ്ക്ക് മേൽ ആകാശം ഒരു പടുകൂറ്റൻ ബെഞ്ചമിൻ നെതന്യാഹുവായി നിവർന്നു. ഈ കവിത ഞാൻ പറയാൻ കാരണം, ഈ കവിതയിൽ നമ്മുടെ കാലത്തിൻ്റെ സംഘർഷങ്ങളും എത്ര പറഞ്ഞാലും വിവരിച്ചാലും വിശദീകരിച്ചാലും നമുക്ക് വ്യക്തമാക്കാനാവാത്ത ഗസയുടെ, പാലസ്തീൻ്റെ സങ്കടങ്ങളും നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഒരു രാഷ്ട്രം പറ്റെ തുടച്ചു നീക്കപ്പെടുന്നതിൻ്റെ അവശിഷ്ടങ്ങൾ പോലും പെറുക്കിയെടുക്കാൻ ബാക്കിയില്ലാത്ത വിധം മരങ്ങളും ഭൂമിയും എല്ലാം ഇളകി മറിച്ച് ഭാവിയെപ്പോലും ഒരു ദുസ്വപ്നമാക്കി മാറ്റുന്ന തരത്തിൽ സാമ്രാജ്യത്വവും സയണിസവും നവഫാസിസവും ഇസ്ലാമോഫോബിക് അവസ്ഥയും എല്ലാം കൂടിച്ചേർന്നുള്ള ഒരു വലിയ ഭീകര സംയുക്തം നമ്മുടെ മുമ്പിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഗസയിലാണ്. എന്നാൽ ഇന്നത് ഗസയിലാണെങ്കിൽ നാളെ അത് എവിടെയൊക്കെ ആയിരിക്കും എന്ന് നമുക്ക് വിശദീകരിക്കാൻ കഴിയില്ല. ലോകത്തിലുള്ള ജനായത്തവാദികളെല്ലാം പ്രതിഷേധിക്കുന്നുണ്ട്, പ്രമേയങ്ങൾ പാസ്സാക്കുന്നുണ്ട്. സയണിസത്തിനെതിരെ, ഇസ്രായേൽ ഭീകരർക്കെതിരെ എതിരെ അവർ ഇടപെടുന്നുണ്ട്. പക്ഷേ ഈ കാലത്ത് ചോദിക്കപ്പെടേണ്ട ഏറ്റവും വലിയ ചോദ്യമുണ്ട്. അത് നിങ്ങൾ ഞാൻ ഉച്ചത്തിൽ ചോദിക്കേണ്ട ഒരു സമയം കടന്നു പോവുകയാണ്. ആ ചോദ്യം ഇതാണ്. ആ ചോദ്യം ഇന്ത്യയിൽ പ്രസക്തമാണ്, പാകിസ്ഥാനിലും ചൈനയിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രസക്തമാണ്. ഇത്രമേൽ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ വെച്ച് ഒരു ജനസമൂഹത്തെ ആകെ തുടച്ചു നീക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഏറ്റവും ചുരുങ്ങിയത് ഇസ്രായേൽ എംബസിക്ക് നേരെ ചലോ ചലോ ഇസ്രായേൽ എംബസി എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് ഒരു രാജ്യത്തിലെ ജനതയ്ക്ക് മാർച്ച് ചെയ്യാൻ കഴിയാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രതിഷേധം സെമിനാർ ഹാളിൽ മാത്രം തുടങ്ങി അവിടെ അവസാനിച്ചു പോകുന്നത്? തീർച്ചയായിട്ടും സെമിനാർ ഹാളിലെ പ്രതിഷേധത്തിനൊക്കെ പ്രസക്തിയുണ്ട്, അത് പ്രസക്തമാണ്, അതിന് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. പക്ഷേ എന്തുകൊണ്ട് ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങളിലുള്ള ഇസ്രായേൽ എംബസികളിലേക്ക് ജനങ്ങൾ ഇടിച്ചു കയറുന്നില്ല?
അത്തരമൊരു പ്രതിഷേധം ലോകത്തിലെ സകല രാഷ്ട്രങ്ങളിലും ഉയർന്നു വരികയാണെങ്കിൽ അത് ഇസ്രായേലിൻ്റെ അകത്ത്, അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ അകത്ത് കോളിളക്കങ്ങൾ സൃഷ്ടിക്കും. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ തൊഴിലാളി സംഘടനകൾ, കർഷക സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, സകല സംഘടനകളും അത്തരമൊരു മഹാസമരത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ട ഒരു കാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഈയിടെ വായിച്ചൊരു ചെറിയ കുറിപ്പിൽ ജെ എൻ യുവിൽ, ലോകത്തെ ദൈക്ഷണിക കേന്ദ്രങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ജെ എൻ യുവിൽ അവിടുത്തെ പൊളിറ്റിക്സ് വിഭാഗത്തിൻ്റെ മേധാവി, സയണിസത്തോട് ആഭിമുഖ്യമുള്ള ഒരു പ്രൊഫസർ ഇസ്രായേൽ അംബാസഡറെ വളരെ രഹസ്യമായി ജെ എൻ യുവിലെ ഒരു ഹാളിൽ ഒരു സ്വീകരണം നൽകുന്ന സമയത്ത് അത് യാദൃച്ഛികമായി മനസ്സിലാക്കാനിടയായ ഒരു വിദ്യാർത്ഥി സതീഷ് നാരായണൻ, സ്റ്റുഡൻറ് സ്ട്രഗിളിൻ്റെ ഒക്കെ എഡിറ്ററായിരുന്ന സതീഷ് നാരായണൻ, അദ്ദേഹം ഉൾപ്പെടെ രണ്ട് മൂന്ന് വിദ്യാർത്ഥികൾ ആ ഹാളിൽ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഈ ഇസ്രായേൽ അംബാസഡറെ രഹസ്യ വഴിയിലൂടെ ഒളിച്ചു കടത്തേണ്ടി വന്നു എന്ന് വായിക്കുമ്പോൾ അത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഊർജമുണ്ട്, ഒരാവേശമുണ്ട്. എന്നാൽ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ സംഘടിത തൊഴിലാളി പ്രസ്ഥാനങ്ങളും കർഷക പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിലുടനീളം വലിയൊരു സമരം, അത്തരമൊരു സമരം മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി നമുക്ക് ഓർമ്മിക്കാവുന്നതാണ്. മുപ്പതുകളുടെ പകുതിയിലാണ് സ്പെയിനിൽ ഫ്രാങ്കോവിൻ്റെ ഫിലാഞ്ചലിസ്റ്റ് പ്രസ്ഥാനം നാസത്തിനും ഫാസത്തിനും ഒപ്പം ജനായത്തത്തെ കൊന്ന് കൊല വിളിച്ചപ്പോൾ അതിനെതിരെ ഇന്റർനാഷണൽ ബ്രിഗേഡ് എന്ന പേരിൽ ഒരു സൈനിക ദളം രൂപം കൊള്ളുകയുണ്ടായി. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ സൈനിക ദളത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് സൈന്യത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്നവരോ സൈന്യത്തിലുള്ളവരോ ആയിരിക്കും. അങ്ങനെ മാത്രമല്ല, മറിച്ച് എഴുത്തുകാർ, കലാകാരർ ഉൾപ്പെടെ ജീവിതത്തിൽ ഇന്നേ വരെ തോക്കെടുക്കാത്ത മനുഷ്യർ, ബ്രഷ് എടുത്തവർ, പേനയെടുത്തവർ, അങ്ങനെയുള്ള മനുഷ്യർ ഇന്റർനാഷണൽ ബ്രിഗേഡ് എന്ന ഒരു സാർവദേശീയ സമര മുന്നണി, ഒരു സമ സാർവദേശീയ സൈനിക ദളം രൂപപ്പെടുത്തുകയും ആ മഹാസമരത്തിലാണ് പത്ത് മുപ്പത് വയസ്സുള്ള ക്രിസ്റ്റഫർ കോഡ്വെൽ അടക്കമുള്ളവർ തങ്ങൾ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, ഭൂപടത്തിൽ മാത്രം തങ്ങൾക്ക് പരിചയമുള്ള സ്പെയിനിൽ വെച്ച് രക്തസാക്ഷികളാകുന്നത്. ഞാൻ സൂചിപ്പിക്കുന്നത് മുപ്പതുകളിൽ ഒരു ഇന്റർനാഷണൽ ബ്രിഗേഡ് രൂപം കൊണ്ടുവെങ്കിൽ ഇസ്രായേലിനെതിരെ ലോകത്തിലെങ്ങുമുള്ള മനുഷ്യർ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ, ഇസ്രായേലിൻ്റെ അകത്ത്, അമേരിക്കയുടെ അകത്ത് പോലും പ്രതിഷേധം കൊടുമ്പിരി കൊള്ളുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇസ്രായേലിലെ സയണിസ്റ്റ് ഭരണകൂടത്തെ, അമേരിക്കൻ സാമ്രാജ്യത്വ ഭരണകൂടത്തെ പിടിച്ചുലയ്ക്കും വിധത്തിൽ അതിനൊരു വലിയ കൊടുങ്കാറ്റായി മാറാൻ കഴിയാതെ പോകുന്നത്? അവിടെയാണ് ഏറ്റവും മൗലികമായ ചില പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കുന്നത്. തൊള്ളായിരത്തി എട്ടിലാണ് ബാലഗംഗാധര തിലകനെ അറസ്റ്റ് ചെയ്തപ്പോൾ, ഇന്ത്യയിലെ തൊഴിലാളി വർഗം പണിമുടക്കിയപ്പോൾ, ഇന്ത്യൻ തൊഴിലാളി വർഗത്തിന് പ്രായപൂർത്തിയായി, അതിന് പക്വത വന്നിരിക്കുന്നു, അത് രാഷ്ട്രീയ പ്രബുദ്ധമായിരിക്കുന്നു എന്ന് ലെനിൻ പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഇന്ന് ആ അർത്ഥത്തിലുള്ള സാർവദേശീയമായ വലിയ പ്രക്ഷോഭങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഇടപെടലുണ്ടാകുന്നുണ്ട്. അത് വളരെ ആവേശകരമാണ്. പക്ഷെ ആ ഇടപെടൽ ഏകീകരിക്കപ്പെടുകയും സാമ്രാജ്യത്വത്തിനും സയണിസത്തിനും ഫാസിസത്തിനും ഇസ്ലാമോഫോബിക് അവസ്ഥക്കുമെതിരെയുള്ള ഒരു വലിയ മുന്നേറ്റമായി അത് മാറുകയും ചെയ്യാതെ പോകുന്നത് അവിടെയാണ് നമ്മുടെ ഇടപെടൽ കുറേ കൂടി. ഞാൻ സൂചിപ്പിക്കുന്നത്, നമ്മളിപ്പോൾ മലയാളത്തിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ മലയാളത്തിൽ ധാരാളം വരുന്നുണ്ട്, ഇംഗ്ലീഷിലും വരുന്നുണ്ട്. മലയാളത്തിലും ഇംഗ്ലീഷിലും പോരാ, ഹീബ്രുവിലും ധാരാളമായിട്ട് ഈ പ്രതിഷേധത്തിൻ്റെ വാർത്തകൾ, ദൃശ്യങ്ങളെല്ലാം വരണം. മാത്രമല്ല, ഇവിടെ നമ്മൾ ആരംഭിച്ചത്, ഞാനും ഇതിൻ്റെ തുടക്കം കുറിച്ചത് ഒരു കവിത പറഞ്ഞിട്ടാണ്. ധാരാളം കവിതകൾ, കഥകൾ, ശില്പങ്ങൾ, സിനിമകൾ എല്ലാം, നാടകങ്ങൾ എല്ലാം ഉണ്ടാവണം. അങ്ങനെ ഈ പ്രതികരണം നമ്മളിൽ പരിമിതപ്പെടരുത്, അത് ലോകമാകെ വ്യാപിക്കണം. ലോകമാകെ വ്യാപിക്കുന്നില്ല എന്ന അർത്ഥത്തിലല്ല ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പിടിച്ചു കുലുക്കുന്ന തരത്തിൽ ഈ പ്രതിഷേധം രൂപപ്പെട്ടു കഴിഞ്ഞാൽ അമേരിക്കയുടെ വീറ്റോ അധികാരത്തിൻ്റെ മുമ്പിൽ ഈ സമരം സ്തംഭിക്കുകയില്ല എന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് വലിയ സമരങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സഹായകമായ ഒരാശയ രൂപീകരണം നമ്മുടെ കാലത്ത് അനിവാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇ എം എസിൻ്റെ ലോകം എന്ന സെമിനാർ നടന്നത് ഞാൻ അതിൻ്റെ ഒരു പ്രതീകാത്മക മൂല്യം പറയാൻ വേണ്ടി സൂചിപ്പിക്കുകയാണ്. കാരത്തൂരിലെ, തിരുനാവായക്കടുത്തുള്ള കാരത്തൂരിലെ ഖത്തർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ്. ഖത്തർ എന്നുള്ളത് തന്നെ ഇന്നൊരു പ്രതിരോധമായി തീരുകയാണ്. നമ്മളതിൻ്റെ രാഷ്ട്രീയ മൂല്യം കണ്ടെത്താൻ കഴിയണം നമുക്ക്. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സെപ്റ്റംബർ പതിനേഴിനാണ് ബെർണാഡോട്ട എന്ന സമാധാന ദൂതനെ സയണിസം കൊല്ലുന്നത്. ജെറുസലേമിൽ വെച്ചാണ് കൊല്ലുന്നത്. അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സഹായിയെയും, ഒരു ഫ്രഞ്ച് സഹായിയെയും, റെഡ് ക്രോസിൻ്റെ നേതാവാണ് അദ്ദേഹം. നാസി ജർമ്മനിയിൽ നിന്ന് നിരവധി തടവുകാരെ വിമോചിപ്പിക്കുന്നതിൽ നേതൃത്വം വഹിച്ച ആളാണ്. പൊതുവെ സകലർക്കും സ്വീകാര്യനായ ബെർണാഡോട്ട തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് സെപ്റ്റംബർ പതിനേഴിന് പതിനെട്ടിനാണ് അദ്ദേഹം ഈ സമാധാന സംബന്ധമായ റിപ്പോർട്ട് ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിക്കേണ്ടിയിരുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ പ്രതിനിധിയെ കൊല ചെയ്തുകൊണ്ട് സയണിസം ഉയർത്തിയൊരു വെല്ലുവിളി, ആ വെല്ലുവിളിക്ക് ഉത്തരം നൽകാൻ അന്ന് ഐക്യരാഷ്ട്രസഭയ്ക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ, ഇസ്രായേലിനെതിരെ നടപടിയെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഇത്രയും ഭീകരത അതൊരു അലസമായ കാൽപ്പനിക കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലുള്ള അവതരണമാണ് എന്ന് ഓർത്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പ്രയോഗം നടത്തുന്നത്. അങ്ങനെ പറയാൻ കാരണമുണ്ട്. ആ ബെർണാഡോട്ടയെ, സമ സമാധാന ദൂതനായ ബെർണാഡോട്ടയെ ലേഹി എന്ന് പറയുന്ന ഭീകര സംഘടന കൊല ചെയ്തപ്പോൾ സയണിസത്തിൻ്റെ എല്ലാ ഭീകര സംഘടനകളും പിന്നീട് ഇസ്രായേലിൻ്റെ ഔദ്യോഗിക സൈന്യമായിട്ട് I D എഫിൻ്റെ ഭാഗമായിട്ട് ഇന്റർനാഷണൽ ഡിഫ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ് ഇർഗുനും അതുപോലെ തന്നെ മറ്റ് ഹഗാനയും അടക്കമുള്ള എല്ലാ ഭീകര സംഘടനകളും ഔദ്യോഗിക സംഘടനകളായിട്ട് മാറുകയാണ് ഉണ്ടായത്. ഇന്ത്യൻ പശ്ചാത്തലത്തിൽ നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ഒരു പ്രശ്നം ഇതിലുണ്ട് എന്ന് തന്നെയാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സമാധാന ദൂതനെ കൊന്നിട്ട് ഐക്യരാഷ്ട്രസഭ ആകെ കൂടി ചെയ്തത് ഒരു അർദ്ധകായ പ്രതിമ അദ്ദേഹത്തിൻ്റെ പേരിൽ സ്ഥാപിച്ചു എന്നതാണ്. അവിടെ പോലും സയണിസ്റ്റ് ഭീകരതയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം കൊല ചെയ്യപ്പെട്ടത് എന്ന് അടയാളപ്പെടുത്തപ്പെടാതെ പോവുകയാണ് ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയിലാണ് നിരവധി സമാധാന സംരംഭങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭ, മനുഷ്യാവകാശ സംഘടനകൾ, ആംനസ്റ്റി ഇന്റർനാഷണൽ ഉൾപ്പെടെ നടത്തിയ എല്ലാറ്റിനെയും തകർത്ത് ഒടുവിൽ സമാധാന പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു രാഷ്ട്രത്തിന് നേരെയാണ്. അവിടെയാണ് ഞാൻ സൂചിപ്പിച്ചത്, കേരളത്തിലെ ഖത്തർ ഓഡിറ്റോറിയം പോലും ഒരു പ്രതിരോധമായി, പ്രതിരോധത്തിൻ്റെ പ്രതീകമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന്. അതായത് പഴയ കാലത്ത് പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ ആവർത്തിച്ചു കൊണ്ടിരുന്നതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. മാറി വരുന്ന അവസ്ഥകളോട് തത്സമയം സംവദിക്കാനുള്ള ആർജവമാണ്, ധീരതയാണ് ജനായത്തവാദികളിൽ നിന്ന് കാലം ആവശ്യപ്പെടുന്നത്. ഒരു രണ്ട് മാസം മുമ്പ് കാരത്തൂരിൽ ഖത്തർ ഓഡിറ്റോറിയത്തിൽ പ്രസംഗിക്കുമ്പോൾ അതൊരു പ്രതീകമാണ്, അതൊരു പ്രതിരോധ പ്രതീകമാണ് എന്ന് ഒരിക്കലും കരുതാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ബെർണാഡോട്ടയുടെ ഇങ്ങേയറ്റത്തെ തുടർച്ച എന്ന് പറയാവുന്ന തരത്തിൽ ഖത്തർ സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം ഏറ്റെടുക്കുമ്പോൾ അവിടെ തന്നെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഖത്തർ ഉൾപ്പെടെയുള്ള എല്ലാ ഗൾഫ് രാജ്യങ്ങളുടെയും സുരക്ഷ പൂർണ്ണമായി ഏറ്റെടുത്തു, ഞങ്ങൾ ഉറപ്പു നൽകുന്നു എന്ന ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ ഇവിടെ ഒക്കെ ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്താണ് ബോംബ് വീണത്. ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് ഒന്നും ചെയ്യാത്തത്? റേച്ചൽ കോറി കൊല്ലപ്പെട്ടപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് കൊല ചെയ്യപ്പെട്ടപ്പോഴും അമേരിക്കൻ എവർഗ്രീൻ കോളേജിലെ പത്തിരുപത്തിരണ്ട് വയസ്സുള്ളൊരു വിദ്യാർത്ഥിയാണ്, സോളിഡാരിറ്റി മൂവ്മെൻറ്റിൻ്റെ സമാധാന പ്രവർത്തകയാണ്. അവരെ ഗസയിലെ ജനങ്ങളുടെ കുടിലുകൾ ബുൾഡോസർ വെച്ച് ഇടിച്ച് തകർക്കുമ്പോൾ അരുതേ എന്ന് പറഞ്ഞ് സമാധാനപരമായി പ്രകടനം നടത്തിയ അവരെയാണ് ഈ ബുൾഡോസർ കയറ്റി കൊന്നത്. അമേരിക്ക മൗനം പാലിക്കുകയാണ് ഉണ്ടായത് എന്ന് നമ്മൾ ഓർമ്മിക്കണം. അത് മാത്രമല്ല, ഒരു കാര്യം കൂടി നമ്മൾ ഓർമ്മിച്ചെടുക്കണം. റേച്ചൽ കോറിയെ പറ്റി പറയുമ്പോൾ എത്ര പേർക്ക് ജനായത്തവാദികൾ അവരെ ഓർക്കുന്നുണ്ടാവും. പക്ഷെ മലാല യൂസുഫ് സാഹിബ് എന്ന് കേൾക്കുമ്പോഴേക്കും ലോകത്തിൻ്റെ സകല ഭാഗങ്ങളിലും അവരെ ഓർക്കും. അവർക്ക് നോബൽ സമ്മാനമുണ്ട്, അവർക്ക് ബി ബി സി ആയിട്ടുള്ള അഭിമുഖമുണ്ട്, അവർ ലോകത്ത് മുഴുവൻ അറിയപ്പെടുന്നു, അറിയപ്പെടേണ്ടതാണ്. പക്ഷെ അത്ര തന്നെയോ അതിലേറെയോ അറിയപ്പെടേണ്ടതാണ് റേച്ചൽ കോറി. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ഒരു പ്രശ്നം, മാധ്യമങ്ങൾ ഇപ്പം കേരളത്തിൽ നിന്ന് സംസാരിക്കുമ്പോഴും ഇവിടെ ഒരു അദൃശ്യ ഇസ്രായേൽ നിലവിൽ വന്ന് കഴിഞ്ഞിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അവിടെയാണ് ലീലാവതി ടീച്ചർ. ലീലാവതി ടീച്ചർ മാത്രമൊന്നല്ല, ലീലാവതി ടീച്ചർ തൊണ്ണൂറ്റെട്ട് വയസ്സുള്ള മലയാളത്തിൻ്റെ ശ്രദ്ധേയയായ ഒരു മഹാപ്രതിഭ. അവർ നടത്തിയൊരു അവർക്കെതിരെ നടത്തിയ ഒരു ഇടപെടൽ ഏറ്റവും പ്രധാനമായി തീർന്നു, പ്രധാനമായി തീരണം. പക്ഷേ കേരളത്തിൽ ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം വരുന്ന, അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന വാക്ക് ഇവിടുത്തെ കോമൺ സെൻസ്, സാമാന്യ ബോധം, ആ സാമാന്യ ബോധത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ്? നമ്മളിപ്പം നോക്കണ്ട, രണ്ടായിരത്തി മൂന്ന് സബ് ഒക്ടോബർ ഏഴിന് ഈ ഹമാസ് ആക്രമണം നടത്തുമ്പോൾ ഹമാസ് കൊലമാസ്, അതായിരുന്നു വൈറലായത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ പ്രതിരോധം, ഈ പ്രതിരോധത്തെ പരിഹസിക്കുക, അതായത് ചുണ്ടങ്ങ കൊടുത്ത് വഴുതനങ്ങ വാങ്ങി നമ്മളൊരു സമവാക്യത്തിൽ സ്തംഭിച്ചു നിൽക്കുകയാണ്. സത്യത്തിൽ ചിന്തയുടെ മൗലികതയെ നിലംപരിശാക്കുന്ന ഒന്നാണ് സമവാക്യം. അത് അടിസ്ഥാനപരമായി മാർക്സിസ്റ്റ് വിരുദ്ധമാണ്. അത് നമ്മുടെ ചിന്തയുടെ ജനായത്ത ബോധ്യത്തെയാണ് ഇല്ലാതാക്കുന്നത്. നമുക്കറിയാം, നിരവധി പ്രശ്നങ്ങളുണ്ടാവും, നിരവധി സംഘടനകളുണ്ടാവും. ആ സംഘടനകളുടെ കാഴ്ചപ്പാടുകൾ തമ്മിൽ വളരെ വലിയ ഭിന്നതകളുണ്ടാവും. ഈ ഭിന്നതകളൊക്കെ ഉണ്ടായിരിക്കെ ഒരു ദേശീയ വിമോചന സമരം എന്ന് പറയുമ്പോൾ ആ സമരത്തിന് ഒരുപക്ഷെ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും ജ്വലിക്കുന്ന ദേശീയ വിമോചന സമരം പാലസ്തീൻ സമരമാണ്. ആ സമരമാണ് ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കത്തിക്കഴിഞ്ഞ മൃതദേഹങ്ങൾക്കിടയിൽ നിന്ന്, കഴിവിലേറ്റപ്പെട്ട സ്വപ്നങ്ങൾക്കിടയിൽ നിന്ന്, കൊള്ളയടിക്കപ്പെട്ട മന്ദഹാസങ്ങൾക്കിടയിൽ നിന്ന് അവർ പൊരുതുകയാണ്. ആ പോരാട്ടത്തെയാണ് ഒരു പക്ഷേ ഇതിന് സമാനമെന്ന് വിളിക്കാനാവില്ല. കാരണം വിയറ്റ്നാം സമരകാലത്തൊരു പ്രത്യേകതയുണ്ട്. വിയറ്റ്നാം സമരത്തിൻ്റെ കാലത്ത് സോവിയറ്റ് യൂണിയൻ ഉണ്ട്.
ഏകധ്രുവ ലോകമല്ല, ബഹുധ്രുവ ലോകമാണ്. സോഷ്യലിസ്റ്റ് ലോകത്തിൻ്റെ സജീവമായ പിന്തുണ വിയറ്റ്നാമിന് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, മാധ്യമരംഗത്ത് ഇന്നത്തേതിൽ നിന്ന് വ്യത്യസ്തമായി വിയറ്റ്നാം അനുകൂലമായ ഒരു കാഴ്ചപ്പാട് പരിമിതമായിട്ടെങ്കിലും രൂപപ്പെട്ടിട്ടുണ്ട്. ക്യാമ്പസുകളായ ക്യാമ്പസുകളിൽ ഒക്കെ അമേരിക്കക്കെതിരെ വിയറ്റ്നാം പക്ഷത്തു നിന്നുകൊണ്ടുള്ള വലിയ പ്രകടനങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ന് ജനായത്ത സംഘടനകൾ അതുപോലെ തന്നെ മതസംഘടനകൾ അവരൊക്കെ തന്നെ അവരുടേതായ രീതിയിൽ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. ഈ പ്രതികരണങ്ങൾ മുഴുവൻ ഐക്യപ്പെടുത്തുക എന്നുള്ളത് ഒരു ദേശീയ വിമോചന സമരത്തെ സംബന്ധിച്ചിടത്തോളവും ആ സമരത്തിന് പിന്തുണ നൽകുന്നവരെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും മൗലികമായ കാര്യമെന്ന് പറയുന്നത് ഇത് ചിതറിപ്പോകാതിരിക്കുക എന്നുള്ളതാണ്. ഇത് ചിതറേണ്ടത് സാമ്രാജ്യത്വത്തിൻ്റെയും സയണിസത്തിൻ്റെയും നവഫാസത്തിൻ്റെയും അജണ്ടയാണ്. ആ അർത്ഥത്തിൽ ഞാൻ മുന്നോട്ട് വെക്കാൻ ശ്രമിക്കുന്നത് ജനായത്തവാദികൾ ലോകമെമ്പാടും മുന്നോട്ട് വെച്ച് കഴിഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കറിയാം, ബി ഡി എസ് അതൊരു പ്രതിരോധമാണ്. ബി ഡി എസ് എന്നുള്ളതൊരു പ്രതിരോധമാണ്. നമ്മുടെ മുദ്രാവാക്യവും പ്രകടനവും ഒക്കെ പ്രധാനമാണ്. പക്ഷേ അതോടൊപ്പം എന്താണ് ഇസ്രായേലിൻ്റെ ശക്തി, എന്താണ് സാമ്രാജ്യത്വത്തിൻ്റെ ശക്തി? ആ ശക്തി തീർച്ചയായിട്ടും അവരുടെ മൂലധന ശക്തിയാണ്. ഒന്ന്, വെറും മൂലധന ശക്തി മാത്രമല്ല, അവർക്ക് സാംസ്കാരിക മേൽക്കോയ്മ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ മൂലധന ശക്തിയിൽ ചെറിയ ചെറിയ ഒരു പോറൽ വീഴുമ്പോൾ, നമ്മുടെ നാട്ടിൽ പലർക്കും മനസ്സിലാവാത്തൊരു കാര്യമാണ്, കോടിക്കോടി കോടി വിറ്റുവരവുകളുള്ള വലിയ കമ്പനികൾക്ക് ഒരു ദിവസത്തെ മൗനം കൊണ്ട്, അരമണിക്കൂർ മൗനം കൊണ്ട് ഒക്കെ എന്ത് നഷ്ടം ഉണ്ടാവാനാണ്? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടി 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 വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിൽ വരുന്ന ചെറിയ വീഴ്ച അവരെ വലിയ തോതിൽ പരിഭ്രാന്തരാക്കും. അതുകൊണ്ട് തന്നെ അവരുടെ മൂലധന മേൽക്കോയ്മക്കെതിരെയുള്ള സമരങ്ങൾ ഉയരണം, അവരുടെ സാംസ്കാരിക മേൽക്കോയ്മക്കെതിരെയുള്ള സമരങ്ങൾ ഉയരണം, അവരുടെ രാഷ്ട്രീയ മേൽക്കോയ്മക്കെതിരെയുള്ള സമരങ്ങൾ ഉയരണം. അങ്ങനെ സമസ്ത മണ്ഡലത്തിലുമുള്ള വലിയ സമരങ്ങൾ രൂപപ്പെട്ടു വരേണ്ട ഒരു ചരിത്രഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ വിഷയത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ച് വളരെ വിശദമായി സംസാരിക്കാൻ നേരത്തെ രമേശ് അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ ഇതുമായി സംവാദത്തിൽ ഇടപെട്ട് സംസാരിക്കാൻ വളരെ പ്രബുദ്ധമായൊരു സദസ്സാണ് ഈ സദസ്സ്. നിങ്ങൾ ഞാനും ഉൾപ്പെടെ തെരുവിലേക്ക് ഈ ആശയം കുറേ കൂടി സജീവമായിട്ട് വ്യാപിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ സർവകലാശാലകൾ, നമ്മുടെ കോളേജുകൾ, നമ്മുടെ ഹൈസ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ സ്ഥലത്തും ഈ ഒരു വലിയ സന്ദേശത്തെ എത്തിക്കേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞു പോകുന്ന ഓരോ നിമിഷവും അലസമായി കടന്നു പോകുന്ന ഓരോ നിമിഷവും ചരിത്രത്തിൻ്റെ കോടതിയിൽ നമ്മൾ കുറ്റവാളികളായി വിചാരണ ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് ഈ ഒരു മഹാസമരത്തിന് നമ്മുടെ കാലത്ത്, നാം ജീവിച്ച കാലത്ത് ഇതിനു മുമ്പൊന്നുമില്ലാത്ത വിധത്തിലുള്ള ഒരു വലിയ സമരത്തിൻ്റെ നടുവിലാണ് സത്യത്തിൽ നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ഒരു ജനത ഒരു ജനത മുഴുവൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ മുഴുവൻ നേരത്തെ തന്നെ അവിടുത്തെ ഇസ്രായേലിലെ പാർക്കുകളൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത് തദ്ദേശീയ ജനതയുടെ ജീവിതം അടിച്ച് തകർത്ത ആ ശ്മശാനത്തിൻ്റെ മുകളിലാണ് അവരുടെ പാർക്കുകളൊക്കെ സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അല്ല ഈ ഒരു അധിനിവേശം തുടങ്ങുന്നത്. അതിനൊക്കെ എത്രയോ മുമ്പ് ഈ അധിനിവേശം ആരംഭിക്കുന്നുണ്ട്. അതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇവിടെ വ്യത്യസ്തമായ അതേക്കുറിച്ചുള്ള സംവാദങ്ങൾ നടക്കും. നമ്മൾ ഏതർത്ഥത്തിലും പൊരുതുന്ന ഗസക്കൊപ്പം എന്ന മുദ്രാവാക്യം കേരളത്തിൻ്റെ കോഴിക്കോടിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഗസ കോർണറുകൾ, ഗസയുടെ പേരിലുള്ള സ്ഥാപനങ്ങൾ, അതുപോലെ തന്നെ എല്ലാം ഗസ എന്നുള്ളത്, പാലസ്തീൻ എന്നുള്ളത് പ്രതിരോധത്തിൻ്റെ ഒരു പ്രതീകമായി നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിലുടനീളം, ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അതൊക്കെ സമരത്തിൻ്റെ ഊർജം, സമരത്തിന് ഊർജം പകരുന്ന, അതിനുള്ളടക്കം നൽകുന്ന ഒന്നായിട്ട് മാറും. ഇപ്പം ചില സ്ഥലങ്ങളിലൊക്കെ ഗസ കോർണറുകളുണ്ട്. ആ പേരിൽ ഹോട്ടലുകൾ ഉണ്ടാവണം, പലചരക്കുകട ഉണ്ടാവണം, കലാസമിതി ഉണ്ടാവണം, വായനശാല ഉണ്ടാവണം. അങ്ങനെ ലോകത്തുടനീളം ഉണ്ടാവണം. ഉണ്ടായാൽ മാത്രം പോരാ, ഉണ്ടായി കഴിഞ്ഞ വിവരം ഇടിക ഇടിവെട്ടും വിധം ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അറിയണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇംഗ്ലീഷിലും ഹീബ്രുവിലും എന്ന് ഞാൻ പറയാൻ കാരണം, ഇംഗ്ലീഷ് ലോകവ്യാപകമായി അറിയുമെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷേ ഹീബ്രു ഭാഷയിൽ അത് ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത ഒരു ജനതയുടെ ഭാഷ എന്ന അർത്ഥത്തിൽ അതിന് പ്രസക്തിയുണ്ട്. അതോടൊപ്പം തന്നെ അവർ ഇടിച്ചു പൊളിച്ച എല്ലാ സ്ഥലത്തിൻ്റെയും പേരവർ മാറ്റിയിട്ടുണ്ട്. ദയർ യാസിൻ, അതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ദയർ യാസിൻ മസാക്കർ നമുക്കറിയാം, സമാനതകളില്ലാത്ത ഒന്നാണ്. ശാബ്രാ ഷാത്തിലായെ പോലെ തന്നെ ദയർ യാസിൻ മസാക്കർ. അങ്ങനെ ഒരു കൂട്ടക്കൊല നടത്താൻ കഴിയില്ല കഴിഞ്ഞിട്ടില്ലായിരുന്നുവെങ്കിൽ ഇസ്രായേൽ എന്നൊരു രാജ്യം ഉണ്ടാക്കാൻ കഴിയുമായിരുന്നില്ല എന്നാണ് ബെൻഗൂറിയാൻ പറഞ്ഞത്. ഇങ്ങനൊരു മസാക്കർ മാത്രമല്ല, ഈ ദയർ യാസിൻ എന്നുള്ളൊരു സ്ഥലം ഇപ്പം അവിടെ ഇല്ല, അതിൻ്റെ പേര് മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. പേരുമാറ്റം ഇന്ത്യയിലും വളരെ വ്യാപകമായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് മലയാളിക്ക്, ഇന്ത്യക്കാർക്ക് ധാരാളം പഠിക്കാനുണ്ട്. അതിന് പകരം നമ്മൾ ഒരുതരം അലസ കാഴ്ചപ്പാട് പുലർത്തുകയാണെങ്കിൽ, ഞാനങ്ങനെ പറയാൻ കാരണം, പല സ്ഥലത്തും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംവാദങ്ങളൊക്കെ ഉയരുമ്പോൾ ആ സംവാദത്തിൽ നിന്ന് ഉയർന്നു വരുന്ന പല അഭിപ്രായങ്ങളും, എത്രയെത്രയോ ഉദാഹരണങ്ങൾ പറയാം, അതൊക്കെ തന്നെ ഒന്നുകിൽ അത് ഇസ്രായേലിന് അനുകൂലമായിട്ടാണ്, അല്ലെങ്കിൽ ഇസ്രായേലിനെ എതിർക്കുന്നവർ എന്ന് കരുതുന്നവർ തന്നെ ഒരിടയാട്ടത്തോടു കൂടിയുള്ള അഭിപ്രായ പ്രകടനമാണ്. അല്ല, എന്തൊക്കെ പറഞ്ഞാലും എങ്കിൽ പക്ഷേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അവതരണങ്ങളാണ് നടത്തിപ്പോരുന്നത്. ചരിത്രത്തിൽ നമുക്കൊരു എക്സ്ക്യൂസും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുപ്പതുകളിൽ രൂപപ്പെട്ട ഇൻ്റർനാഷണൽ ബ്രിഗേഡ്, അതുപോലെ തന്നെ സാർവദേശീയമായി നടക്കുന്ന സമരങ്ങളെ ഐക്യപ്പെടുത്തുക എന്നുള്ളത്, ഇന്ത്യക്കകത്ത് നടക്കുന്ന സമരങ്ങളെ ഐക്യപ്പെടുത്തുക എന്നുള്ളത്, കലയുടെ മണ്ഡലത്തിൽ, സാഹിത്യത്തിൻ്റെ മണ്ഡലത്തിൽ വലിയ ഇടപെടൽ സാധ്യമാക്കുക എന്നുള്ളത് ഒക്കെ വലിയ ഉത്തരവാദിത്തമാണ്. പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ ഈ ഒരു ചെറിയ ഒത്തുചേരൽ ആ വലിയ ദൗത്യം ഏറ്റെടുക്കാനുള്ള ഗംഭീരമായ ചുവടുവെപ്പായി തീരും എന്ന പ്രതീക്ഷയാണ്, പ്രത്യാശയാണ് പങ്കുവെക്കുന്നത്. ഇതിന് ഔപചാരികമായ ഉദ്ഘാടനം എന്നുള്ളതൊന്നും പ്രസക്തമല്ല. മറിച്ച് നമുക്ക് ഇതിന് ഇതുകൊണ്ട് എന്ത് പ്രസക്തി? എന്നോട് ഒരുപാട് സുഹൃത്തുക്കൾ പാലസ്തീൻ പ്രഭാഷണം എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കാറുണ്ട്, കെ എൻ ഇതുകൊണ്ട് എന്താണ് പ്രയോജനമുള്ളത്? ഇതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല എന്ന് വിചാരിക്കുക, ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കുക, അപ്പം ഉണ്ടാവുന്നൊരവസ്ഥ എന്തായിരിക്കും എന്നാലോചിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രയോജനം എന്താണ് എന്നപ്പോൾ മനസ്സിലാവും. പക്ഷേ ഇതിൻ്റെ പ്രയോജനം ഇതിൽ തുടങ്ങി ഇതിൽ അവസാനിക്കുന്ന ഒന്നായാൽ ആ വിമർശനം മൂല്യമുള്ളതായി മാറും എന്ന ആശങ്കയോടെ നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.